നമസ്കാരം. സംസ്ഥാനത്ത് മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായ പഞ്ചായത്തുകളിൽ സന്നദ്ധ പ്രവർത്തകരുടെ ഒരു പ്രാഥമിക പ്രതികരണ സംഘം രൂപീകരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കേരള സർക്കാർ. വന്യമൃഗങ്ങളുടെ ആക്രമണം നിയന്ത്രിക്കുന്നതിന് സ്വീകരിച്ച നടപടികൾ വിലയിരുത്തുന്നതിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു ചേർത്ത ഉന്നതതല അവലോകന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമായത്. 75 നിയമസഭാ മണ്ഡലങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന 273 പഞ്ചായത്തുകളിൽ മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായി വരുന്നതായാണ് യോഗത്തിൽ നിരീക്ഷിക്കപ്പെട്ടത്. ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സംസ്ഥാനതല സമിതി അടിയന്തരമായി യോഗം ചേർന്ന് ജില്ലാ തദ്ദേശതല സമിതികളുടെ പ്രവർത്തനത്തിനുള്ള കർമ്മ പദ്ധതികൾ തയ്യാറാക്കണമെന്നും തീരുമാനിച്ചിരിക്കുകയാണ്. പ്രാദേശിക തലത്തിൽ സന്നദ്ധ പ്രവർത്തകരുടെ കൂട്ടായ്മ എങ്ങനെ രൂപീകരിക്കുമെന്നും അതിൽ അംഗങ്ങളാകുന്നവർക്ക് എന്തെങ്കിലും പ്രത്യേക യോഗ്യതകൾ ആവശ്യമുണ്ടോ എന്നത് സംബന്ധിച്ചും വ്യക്തത വന്നിട്ടില്ല. സന്നദ്ധ പ്രവർത്തകരെ തിരഞ്ഞെടുക്കുമ്പോൾ എങ്ങനെ തിരഞ്ഞെടുക്കണമെന്നും ആരെയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്നും ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സംസ്ഥാനതല കമ്മിറ്റിയാണ് തീരുമാനിക്കുക. ഇതിന്റെ ഭാഗമായി രൂപീകരിക്കപ്പെടുന്ന പ്രാഥമിക പ്രതികരണ സംഘങ്ങളെ പ്രാദേശിക കമ്മിറ്റികൾ തിരഞ്ഞെടുക്കുമെന്നാണ് ഇപ്പോൾ ധാരണയായിരിക്കുന്നത്. ഈ പദ്ധതി നിലവിൽ വന്നു കഴിഞ്ഞാൽ സംസ്ഥാനതല സമിതി ഇടയ്ക്കിടെ നിരീക്ഷണം നടത്താനും പുരോഗതി വിലയിരുത്താനും ആവശ്യമുയർന്നിട്ടുണ്ട്. ഹോട്ട്സ്പോട്ടുകൾ എന്ന് തിരിച്ചറിഞ്ഞ പ്രദേശങ്ങളിലെ എംപിമാരെയും MLA-മാരെയും ജില്ലാതല സമിതികളുടെ ഭാഗമാക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. സംസ്ഥാന, ജില്ലാ, തദ്ദേശ തലങ്ങളിലായി 4 കമ്മിറ്റികൾ രൂപീകരിക്കാനാണ് തീരുമാനമായിരിക്കുന്നത്. സംസ്ഥാന തലത്തിൽ 2 കമ്മിറ്റികളാകും ഉണ്ടാവുക. അതിൽ ഒരു കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിയാകും ചെയർമാൻ. രണ്ടാമത്തെ കമ്മിറ്റിക്ക് മേൽനോട്ടം വഹിക്കുക ചീഫ് സെക്രട്ടറി ആയിരിക്കും. സംസ്ഥാനത്തുടനീളമുള്ള എല്ലാ കമ്മിറ്റികളുടെയും രൂപീകരണത്തിനായി മാർച്ച് 15 വരെ മുഖ്യമന്ത്രി സമയം നിശ്ചയിച്ചിരിക്കുകയാണ്. ജനങ്ങൾക്കിടയിലുള്ള ഈ ക്രമീകരണത്തിന് സമാന്തരമായി ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൃത്യമായി നൽകുന്നതിന് ഒരു ഭരണ ശൃംഖലയും സൃഷ്ടിക്കപ്പെടും. ഇതിനായി വനം വകുപ്പ് ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം യഥാസമയം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ഏകോപിച്ച് പ്രവർത്തിക്കണമെന്നും തീരുമാനമായിട്ടുണ്ട്. വന്യജീവി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് കൺട്രോൾ റൂം നൽകുന്ന മുന്നറിയിപ്പുകൾ, നിർദ്ദേശങ്ങൾ എന്നിവ ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, മറ്റ് ബന്ധപ്പെട്ട വകുപ്പുകൾ എന്നിവർക്ക് കൈമാറണം. ജില്ലാതലത്തിൽ തുടർ നടപടികൾ ഫലപ്രദമായി ഏകോപിപ്പിക്കുന്നതിന് ഇത്തരത്തിലുള്ള വിവര കൈമാറ്റം ഗുണം ചെയ്യും. നിലവിലുള്ള റാപ്പിഡ് റെസ്പോൺസ് ടീമുകൾ അഥവാ RRTയുടെ പ്രവർത്തനരഹിതമായ അവസ്ഥയെക്കുറിച്ചും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഈ യോഗത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വിമർശനം ഉന്നയിക്കുകയുണ്ടായി. ഇപ്പോൾ സംസ്ഥാനത്ത് 28 RRTകളാണുള്ളത്. അതിൽ 20 എണ്ണം അധിക ചുമതലയുള്ള ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർമാരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തിക്കുന്നത്. അപ്ഗ്രഡേഷനിലൂടെ അധിക ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ തസ്തികകൾ സൃഷ്ടിച്ച് ഓഫീസർമാരുടെ കുറവ് പരിഹരിക്കാനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്.
വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കന്നുകാലികൾക്ക് ജീവൻ നഷ്ടമാകുന്നതിനൊപ്പം കാർഷിക നഷ്ടത്തിനും നഷ്ടപരിഹാരം സമയബന്ധിതമായി പരിഷ്കരിക്കുന്നത് പരിഗണിക്കാനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടനുബന്ധിച്ച് ലൈഫ് ഇൻഷുറൻസ് പദ്ധതി ആരംഭിക്കുന്നതും പരിഗണനയിലാണ്. നിലവിലുള്ള സാഹചര്യത്തിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ വിളനാശം, വളർത്തുമൃഗങ്ങളുടെ ജീവഹാനി, വീടിനുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ എന്നിവയ്ക്കുള്ള പരമാവധി നഷ്ടപരിഹാരം 75,000 രൂപയാണ്. സംസ്ഥാനത്ത് നടപ്പാക്കാനൊരുങ്ങുന്ന പുതിയ പദ്ധതിയെ സംബന്ധിച്ച് വനം, കൃഷി, മൃഗസംരക്ഷണ വകുപ്പുകളുടെ സെക്രട്ടറിമാരോട് അവരുടെ ശുപാർശകൾ ചീഫ് സെക്രട്ടറിക്ക് അയക്കാനും യോഗം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതുകൂടാതെ വന്യമൃഗങ്ങളുടെ ആക്രമണം തടയുന്നതിന് ആധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗം പര്യവേക്ഷണം ചെയ്യുക എന്നതും യോഗം ചർച്ചാവിഷയമാക്കിയ മറ്റൊരു സുപ്രധാന നടപടിയാണ്. AI powered wildlife fencing മെക്കാനിസത്തിന്റെ trial run വയനാട്ടിൽ ഇതിനകം വിജയകരമായിട്ടുണ്ട്. ഇതേ തുടർന്നാണ് ഇത്തരത്തിൽ ആധുനിക സാങ്കേതിക വിദ്യാ സഹായത്താൽ വന്യമൃഗശല്യം തടയുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിലേക്ക് സർക്കാർ തിരിയുന്നത്. നിയമവിരുദ്ധമായ രാത്രി സഫാരികൾ കർശനമായി നിരോധിക്കുന്നത് സംബന്ധിച്ചും യോഗം ചർച്ച ചെയ്തു. കൂടാതെ വനമേഖലയോട് ചേർന്നുള്ള ടൂറിസം കേന്ദ്രങ്ങളിലെ വഴിയോരക്കടകൾ നിയന്ത്രിക്കാനും തോട്ടങ്ങളിലെ അടിക്കാടുകൾ നീക്കം ചെയ്യാൻ തോട്ട മാനേജ്മെന്റുകൾ ശ്രദ്ധിക്കേണ്ടതിനെക്കുറിച്ചും യോഗത്തിൽ പ്രത്യേകം പരാമർശിക്കപ്പെട്ടു. വനത്തിനുള്ളിൽ ചെക്ക് ഡാമുകളും കൃത്രിമ ജലസ്രോതസ്സുകളും സൃഷ്ടിക്കുകയും വറ്റാത്ത ജലലഭ്യത ഉറപ്പാക്കുകയും വേണമെന്നും വനത്തിനുള്ളിൽ മൃഗങ്ങളെ നിലനിർത്താൻ വനപ്രദേശങ്ങളിലെ ചതുപ്പ് നിലങ്ങളും പുൽമേടുകളും പുനഃസ്ഥാപിക്കപ്പെടണമെന്നും അധിനിവേശ ജീവിവർഗങ്ങളെ പൂർണ്ണമായും നശിപ്പിക്കണമെന്നും യോഗം വിലയിരുത്തി. അതിനൊപ്പം വന്യജീവികളുടെ ആക്രമണം തടയാൻ പരമ്പരാഗത അറിവ് ഉപയോഗപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും യോഗത്തിൽ ചർച്ചയായി. മുഖ്യമന്ത്രിക്കൊപ്പം വനം മന്ത്രി AK Saseendran, വൈദ്യുതി മന്ത്രി K Krishnankutty, ആരോഗ്യമന്ത്രി വീണ ജോർജ്, ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ, വിവിധ വകുപ്പുകളിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരാണ് ഈ നിർണായക യോഗത്തിൽ പങ്കെടുത്തത്. വാർത്തയുടെ നിറം തേടി തനിനിറം.